idukki ജില്ലയിലെ ഭൂപ്രശ്നങ്ങളും പട്ടയ പ്രശ്നങ്ങളും ഇത്രയും സങ്കീർണമാകാൻ കാരണം സിപിഐയുടെ തെറ്റായ നിലപാടാണെന്ന സത്യം കെ കെ ശിവരാമന്റെ വെളിപ്പെടുത്തലോടെ തെളിഞ്ഞതായി ബിജെപി idukki സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ്. ജില്ലയിലെ ജനങ്ങളെ ദ്രോഹിച്ച് കുറ്റം സംബന്ധിച്ച് പരസ്യമായി മാപ്പ് പറയാൻ സിപിഐ നേതൃത്വം തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
idukki ജില്ലയിലെ ഭൂവിഷയങ്ങൾ ഇത്രയും സങ്കീർണമാക്കി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കൂട്ടുനിന്ന ഒരേ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം സിപിഐ ആണെന്ന് കഴിഞ്ഞ 56 വർഷത്തെ ദീർഘ രാഷ്ട്രീയ പാരമ്പര്യമുള്ള സിപിഐയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ കെ കെ ശിവരാമന്റെ രാജിയോടുകൂടി തെളിഞ്ഞിരിക്കുകയാണ്. ഈ ജില്ലയിലെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് നിരന്തരമായി ഇടപെട്ടുകൊണ്ടിരുന്ന ശ്രീ കെ കെ ശിവരാമൻ അദ്ദേഹം പല കാര്യങ്ങളും വസ്തുതകളും തുറന്ന് പറയുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഒരു സ്വഭാവം ആയിരുന്നു. പക്ഷേ അതിനെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് സിപിഐ idukki ജില്ലയുടെ മേലൊരു ഇടിത്തീ പോലെയുള്ള നിലപാടുമായിട്ടാണ് നാളിതുവരെയായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇവിടുത്തെ പ്രശ്നങ്ങൾ, പട്ടയ പ്രശ്നങ്ങൾ, ഭൂവിഷയങ്ങൾ, അതുപോലെ തന്നെ വന മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മേഖലയിലെ പ്രശ്നങ്ങൾ, വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്ന കാര്യത്തിൽ സിപിഐ അൻപേ പരാജയമായിരുന്നു. മാത്രമല്ല, ഇവിടുത്തെ ഭൂപ്രശ്നങ്ങൾ ഇന്നും ഇതേപോലെ പരിഹാരം കാണാതെ തുടരുന്നതിൽ സിപിഐയുടെ വലിയ റോളാണുള്ളത്. അതുകൊണ്ട് സിപിഐ സംസ്ഥാന നേതൃത്വവും ജില്ലാ നേതൃത്വവും ഈ ജില്ലയിലെ ജനങ്ങളോട് മാത്രമല്ല സംസ്ഥാനത്തെ മുഴുവൻ ജനങ്ങളോടും തങ്ങൾക്ക് പറ്റിയ തെറ്റ്, തങ്ങൾ കാണിച്ച, ജനങ്ങളോട് കാണിച്ച അനീതി തുറന്ന് സമ്മതിച്ചുകൊണ്ട് മാപ്പ് പറയണമെന്ന് ബിജെപി idukki ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെടുകയാണ്.